Yo, what is up guys, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഗായ്സ്, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഓട്ടോ ലാംഗ്വേജ് ഓൺ ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക, അത് ഓഫ് ചെയ്ത് വിടുക. അല്ലെങ്കിൽ മലയാളത്തിൽ സംസാരിക്കേണ്ട കാര്യങ്ങളെല്ലാം എന്താ പറയുക, വല്ല തമിഴോ തെലുങ്കോ ഹിന്ദിയിലോ, ഈവൻ നമ്മൾ എഴുതിയിരിക്കുന്ന കാര്യം പോലും എന്താ പറയുക, തമിഴോ തെലുങ്കിലോ ഹിന്ദിയിലോ ഒക്കെ പോവും. അപ്പോൾ അത് നിങ്ങൾ ഓഫ് ചെയ്തിടുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ മൂവി റിവ്യൂയിലേക്ക് കടക്കാം. Lokah chapter 1, Chandra. Man, what a movie man. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്? ഇതൊരു മലയാള സിനിമയാണോ എന്നുള്ള ഒരു ഒരു എന്താ പറയുക, ഇത് മലയാള സിനിമയാണോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഒരു രക്ഷയില്ല. ഒരു ഡാർക്ക് ആംബിയൻസ്, ആ ഒരു ഫ്രെയിം ടു ഫ്രെയിം ആയിരുന്നാലും ആക്ഷൻ ആയിരുന്നാലും എല്ലാം കിടിലം, ഒരു രക്ഷയില്ല. ഇത് അതിനോ എന്ത് സന്തോഷമുണ്ടെന്നോ, ഒരു മലയാളം എന്താ പറയുക, ഒരു മലയാള സിനിമ ഇത്രയും ഒരു ലെവലിൽ കൊണ്ടുവരുത്തുക എന്ന് പറയാം. It's amazing. Dulquer Salmaan, produce by Dulquer Salmaan. Dulquer, ഞാൻ ഇപ്പോഴും പറയാം, ദുൽഖർ ഒന്നും എന്താ പറയുക, ഒന്നും കാണാതെ ചെയ്യത്തില്ല. ദുൽഖർ he saw something, അതുകൊണ്ടാണ് ദുൽഖർ ഇത് പ്രൊഡ്യൂസ് ചെയ്തത്. ഒരു രക്ഷയില്ല മാൻ, ഇത് ഒരു രക്ഷയില്ല. എനിക്ക് എന്ത് പറയണമെന്ന് പറഞ്ഞോടാ അളിയാ, എൻ്റെ പൊന്നളിയാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായിരുന്നാലും ഒരു സൂപ്പർ ഹീറോ സിനിമയാണ് ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ചന്ദ്ര, അതായത് കല്യാണി പ്രിയദർശൻ ചന്ദ്ര, ഒരു ഗോത്ത് ഇൻഫ്ലുവൻസ്ഡ് ഒരു എന്താ പറയുക, ഒരു കുട്ടിയാണ്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു, ഇവിടുന്ന് നൈറ്റ് ഷിഫ്റ്റ് കഫേയിലൊക്കെ വർക്ക് ചെയ്യുന്നു. അങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, സെറ്റപ്പായിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് പറഞ്ഞു തുടങ്ങും. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. ഒരിക്കലും ഇത് OTT വന്നിട്ട് കാണാം അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇത് മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ. ദയവ് ചെയ്ത് തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഓക്കെ, ഇതൊരു മലയാള സിനിമ, സൂപ്പർ ഹീറോ ഈ ഒരു ലെവലിൽ ഒരു ഒരു ഹോളിവുഡ് ലെവലിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് മിസ്സാക്കരുത് ഒരിക്കലും. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ഒരിക്കലും മിസ്സാക്കരുത്. പിന്നീട് കാണാമെന്ന് പറഞ്ഞൊന്നും ഇരിക്കരുത്. ഓക്കെ, ഓണമാണ്, ഓണം റിലീസാണ്. എന്താ പറയുക, ടൈമൊക്കെ എല്ലാവർക്കും ടൈമുണ്ട്. ഫാമിലിയായിട്ട് പോകണ്ടല്ലോ ഒരിക്കലും. ഫാമിലി എന്ന് വെച്ചാൽ കൊച്ചുകുട്ടികളെ വെച്ചിട്ടൊന്നും കൊണ്ടുപോകാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ ഇച്ചിരി അടി ഇടി വയലൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇച്ചിരി വയലൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കല്യാണി പ്രിയദർശൻ്റെ അഭിനയം. സാധാ കുറേ സിനിമകളിലൊക്കെ ഇച്ചിരി ഔട്ടായിട്ടൊക്കെ എന്താ പറയുക, ഒരു ക്യാരക്ടർ കൊണ്ടുപോയെങ്കിൽ ഇവിടെ ഇതിലങ്ങനെ ഒന്നുമില്ല. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇതൊരു വേർത്താണ്. കല്യാണി പ്രിയദർശൻ ഒരു വേർത്ത് ക്യാരക്ടർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇപ്പോഴും പറയണം. പിന്നെ നെൽസൺ നല്ലൊരു കോമഡിക്കായിട്ടുള്ളൊരു റോളാണ് ചെയ്യുന്നത്, അതും കൊള്ളാം. എന്ന് വെച്ചാൽ എല്ലാം ഇത്രയും പെർഫെക്റ്റായിട്ട് എന്താ പറയുക, ഇത്രയും വർക്ക് ചെയ്ത് ഇതിൻ്റെ ആർട്ട് വർക്കുകാർ എന്തായിരുന്നാലും ശരി, ഇത് ഇത്രയും വർക്ക് ചെയ്ത് എന്താ പറയുക ചെയ്തൊരു സിനിമ എൻ്റെ പൊന്നളിയാ, ഒരു രക്ഷയില്ല. ഇത് എവിടെയായിരുന്നു ഇത്രയും കാലം? ഇത്രയും കാലം എവിടെയായിരുന്നു? എനിക്ക് പറയാനുള്ളൊരു കാര്യം അതാണ്. ഇതിന് മുമ്പ് കുറേ പടങ്ങളൊക്കെ ഇറങ്ങിയിട്ടില്ല, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ത് കിടിലോ ആളിയാ, എന്ത് കിടിലമാണ് ഈ സിനിമ. ഞാൻ സത്യമായിട്ട് പറയണം, പോയി കാണുക. ഇതിൻ്റെ ആക്ഷൻ ആയിരുന്നാലും ശരി, ഫൈറ്റ് ആയിരുന്നാലും ശരി, എല്ലാം കിടിലമാണ്, ഒന്നും പറയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഹോളിവുഡ് ലെവലിൽ ഇത് കൊണ്ടുപോകാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പറ്റും. പിന്നെ ഇന്ത്യൻ സിനിമ ഒരു ടോപ്പ് വയ്ക്കുകയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതും പറ്റും. പിന്നെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി നല്ലപോലെ വളരുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. സാധാരണ എന്ന് പറഞ്ഞാൽ മോളിവുഡ് ഇൻഡസ്ട്രി കുറച്ചൊരു ഒതുങ്ങിയ ഇൻഡസ്ട്രി ആയിട്ടാണല്ലോ, പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇത് വളരെ സന്തോഷമുണ്ട്. കിടിലമായിട്ട് എന്താ പറയുക, നമ്മളും വളരുന്നു എന്ന് ഓർക്കുമ്പോഴത്തേക്കും സന്തോഷമുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതാണ്, ഒന്നും നിൽക്കണ്ട. ഞാൻ ബാക്കി പിന്നെ കമയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളതൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങളതൊക്കെ പോയി എക്സ്പീരിയൻസ് നിങ്ങൾ കാണുക, ബാക്കി കാര്യങ്ങളൊക്കെ കാണുക. ഓക്കെ, ഞാൻ കൂടുതൽ സ്പോയിൽ ചെയ്യുന്നില്ല. ഞാൻ സ്പോയിലർ വീഡിയോ എന്താ പറയുക, ഒരു 2 ദിവസം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ഒരു സ്പോയിൽ വീഡിയോ ഇടാം. തൽക്കാലം നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊന്ന് പോയി കണ്ട് എന്താ പറയുക മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. വേർത്താണ്, ഞാൻ എപ്പോഴും പറയണം വേർത്താണ്, ധൈര്യമായിട്ട് പോയി കണ്ടോ, വേർത്താണ്. അപ്പോൾ that's it. എല്ലാവർക്കും എന്താ പറയുക, ഓണമൊക്കെ വരികയല്ലേ, ഓണം വരികയാണ്, എല്ലാവരും അടിച്ച് പൊളിക്കുക. ഈ സിനിമയും കണ്ട് നിങ്ങളെന്താ പറയുക അടിച്ച് പൊളിക്കുക, സന്തോഷമായിരിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് അവർക്ക് എന്താ പറയുക, peace out guys, peace out.